ശാസ്ത്രീയ വേദ പഠനം ബ്രഹ്മം തൊട്ട് കൂട്ടൽ, അതിലെ ക്ലാസ് രണ്ട്. ഇതിലെ ഏകനായ ബ്രഹ്മത്തെ കൂടുതൽ അടുത്തറിയാൻ ശ്രമിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞാലും നമ്മൾ മനസ്സിലാക്കിയത് പ്രപഞ്ചമുണ്ടായിരിക്കുന്ന ഏതോ അതിനാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ആദ്യമുള്ള ആ സംഗതിക്ക് അതിന് ബ്രഹ്മമെന്ന് വേദങ്ങൾ എഴുതിയവർ കൊടുത്ത പേരാണ്. പേരെന്തു ആകാം. ഇപ്പൊ ശാസ്ത്രലോകമാണ് പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ എന്ന് കണ്ടെത്തിയിരുന്നെങ്കിൽ അവർ അതിന് പേര് കൊടുക്കുന്ന വേറെ എന്തൊക്കെ ആയിരിക്കും, വേറെ ഭാഷക്കാർ അവരെ പേര് കൊടുക്കുമായിരിക്കും. അത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയാണ്. അല്ലാതെ ആ പ്രപഞ്ചമുണ്ടായ ശക്തിക്ക് പേരിടാൻ മാത്രം നമ്മൾ വളർന്നിട്ടില്ല. നമുക്ക് തിരിച്ചറിയാൻ ഒരു പേര് കൊടുത്തു, അപ്പൊ ആ നിലയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. അപ്പം പ്രപഞ്ചം ഒന്നിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ആധുനിക സയൻസും ഈ പ്രപഞ്ചം എന്താണെന്നെല്ലാം നോക്കിയപ്പോൾ അനവധി പലതരത്തിലുള്ള സാധനങ്ങൾ കണ്ടു. അതിനെല്ലാം അവർ പൊടിച്ചു നോക്കിയിട്ട് ഏതിൽ നിന്നാണ് ഉണ്ടായതെന്ന് നോക്കിയപ്പോൾ അവസാനം അവർക്ക് മൂന്ന് സംഗതി, പ്രധാനപ്പെട്ട മൂന്ന് സംഗതികൾ, അല്ലെ രണ്ടെടുക്കുക, ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും അത് അതും പിന്നെ പൊടിച്ചു നോക്കിയപ്പോൾ എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ എനർജിയിൽ നിന്ന് ഒന്നിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി എനർജി ഏതിൽ നിന്നുണ്ടായ, അല്ലെങ്കിൽ ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് ഏതിൽ നിന്നുണ്ടായെന്ന് അവർ അന്വേഷിച്ചു കഴിഞ്ഞാൽ അവസാനം എത്തുന്നത് കണ്ടെത്തുമ്പോൾ ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഒന്നിൽ നിന്നാണ്, ഏകനായ ഒന്നിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായത്. ഇതെല്ലാം സയൻസാണ്, ഒന്നിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ശാസ്ത്രലോകം അവിടെ എത്തിയിട്ടില്ല. വേദം പറയുന്നു ഒന്നിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്, അത് ഏകനാണ്. പിന്നെ വേദം പറഞ്ഞ അതിൻ്റെ ഒരു സ്വഭാവത്തെ പറ്റിയാണ് വേദം പറഞ്ഞു തരുന്നത്. പിന്നെ അത് അരൂപിയാണെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതിന് രൂപവും ഭാവമൊന്നുമില്ല. ആദ്യമുള്ളതിന് വലിയ നമ്മളെ പ്രപഞ്ചത്തിലുള്ളതിനെല്ലാം പല രൂപം ഉണ്ടായി ചുരുക്കി ചുരുക്കി വരുമ്പോൾ അവസാനം ഫണ്ടമെന്റൽ പാർട്ട് വെറും ഗോളം മാതിരിയായി. പിന്നെ എനർജി ആകുമ്പം വെറും വേവ് ലെങ്ത് തരംഗ രൂപത്തിലായി. പിന്നെ അത് തുടക്കത്തിലെത്തുമ്പോൾ അതിന് രൂപമില്ല എന്ന് പറയുന്നത് അതായിക്കൂടായിക്കൊന്നുമില്ല, അതിലൊന്നും തർക്കിക്കാൻ മാത്രമൊന്നുമില്ല. പിന്നെ അങ്ങനെയാണോ എന്നുള്ളത് ഗവേഷണത്തിലൂടെ അവർ വേണ്ടിക്കില്ല നോക്കിക്കോട്ടെ. പക്ഷെ വേദം പറയുന്നു അത് രൂപമില്ല, അതിന് ഒരു ഗുണവുമില്ല, ക്വാളിറ്റി ഒന്നുമില്ല. പിന്നെ പറയുന്ന അതിൻ്റെ അളവ് വട്ടപൂജ്യമാകും, അല്ലെങ്കിൽ അത് ഈ പ്രപഞ്ചം മുഴുവൻ തന്നെ അത്രയും വലുതാകും എന്നല്ല. അതിൽ മാത്രമാണ് തർക്കിക്കേണ്ട ഒരു വിഷയം വരുന്നത്. തർക്കിക്കേണ്ട വിഷയം വരണ്ടെങ്കിലും വേദം പറയുന്നു ഇതിങ്ങനെയല്ലാണ്. അതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്, ആ ബ്രഹ്മത്തിന്റെ സ്വഭാവങ്ങൾ. അതിൽ നിന്നാണ് ആദ്യത്തെ ശക്തി ഉത്ഭവിച്ചത്, എനർജി ഉത്ഭവിച്ചത്. ആ എനർജി നമ്മൾ ഇന്നത്തെ എനർജിയല്ല. ആ എനർജിന്ന് എടുത്തു കഴിഞ്ഞാൽ അതേമാതിരി ശേഷിക്കുന്നുള്ള ചില പ്രത്യേകതകളുണ്ട്. അപ്പൊ അതിൽ മാത്രമേ കുറച്ചൊരു ശങ്കിക്കേണ്ട കാര്യമുള്ളൂ. നമ്മൾ ഇപ്പോഴും എനർജിയിൽ തന്നെ എത്തിയിട്ടാണ് നിൽക്കുന്നത്. അതും അപ്പൊ അതിൻ്റെ അപ്പുറം എത്തുമ്പോഴുള്ള ആ ഒരു ശങ്കിക്കുന്ന കാര്യം വരുന്നത് അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് അത്രത്തില്ല, പത്തുനിന്ന് രണ്ട് ഗ്രാം എടുത്താലും പത്താണ് ശേഷിക്കുന്നുള്ള തരത്തിലുള്ള ഒരു സ്വഭാവമാണ് വേദം പറയുന്നതാണ് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമുള്ളത്. അപ്പോൾ ആ ഒരു സ്വഭാവ വിശേഷങ്ങളെയാണ് ഇനി ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ബ്രഹ്മം, ഒരു സംഗതി ഉണ്ട്. ആ സംഗതിയിൽ നിന്ന് ഒരു പ്രേരക ശക്തി ഉത്ഭവിക്കുന്നു, പ്രപഞ്ചമുണ്ടാകുന്നു. ആ പ്രേരക ശക്തിയാണ് പിന്നെ ഈ എല്ലാ കർമ്മത്തിലേക്കും നയിച്ചുകൊണ്ട് പ്രപഞ്ചം ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം ആയിട്ട് അതെല്ലാം നമ്മൾ വേദങ്ങൾ വളരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അത് വിവരിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇവിടെ ശങ്ക വരുന്നത് ആദ്യത്തെ ആ സംഗതിയുടെ ഈ ഇനി പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. ആ ബ്രഹ്മത്തിന്റെ സ്വഭാവം വേദം പറഞ്ഞു തരുന്നു. അത് നമുക്ക് നോക്കാം എന്തെല്ലാമാണ്. അപ്പൊ ആദ്യം ഒന്ന് യജുർവേദത്തിൽ നിന്ന് അതെന്താണ് പറയുന്നത് നോക്കാം.
യജുർവേദം അധ്യായം മുപ്പത്തൊന്ന് മന്ത്രം ഒൻപത്. ഋഷി നാരായണ ദേവത പുരുഷ ഛന്ദഃ നിർജിതനുഷ്ടുപ്പ് സ്വരഃ ഗാന്ധാരഃ. തം യജ്ഞം ബർഹിഷി പ്രൗഷന് പുരുഷം ജാതമഗ്രതഃ തേന ദേവാ അയജന്ത സാധ്യാ ഋഷയശ്ച യേ. ഭാവാർത്ഥം: മഹത്വം തികഞ്ഞ ആ പുരുഷൻ സൃഷ്ടിക്ക് മുമ്പേ ഉണ്ടായിരുന്നു. പരമപുരുഷൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ മഹിമയെ എല്ലാവരും ധ്യാനിക്കുന്നു. ഋഷികളും യോഗികളും സാധകന്മാരും ദേവന്മാരും ഉള്ള് ഉണർത്തിയാണ് ആ പുരുഷനെക്കുറിച്ച് അറിയുന്നത്.
ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ മഹത്വം തികഞ്ഞ പുരുഷൻ സൃഷ്ടിക്ക് മുമ്പേ ഉണ്ടായിരുന്നു. അപ്പൊ അതിനർത്ഥം അതിൽ നിന്നാണ് സൃഷ്ടി ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിൽ തർക്കിക്കണ്ട, നമ്മൾ അതിനെയാണ് ബ്രഹ്മമായിട്ട് എടുത്തിരിക്കുന്നത്. പരമപുരുഷനായ ആ അവനെ ഋഷികളും സാധകരും ദേവന്മാരും ഉള്ളുണർത്തിയാണ് അറിയുന്നത്. അത് മനസ്സിലാക്കാൻ അവരവരുടെ ഉള്ളുണർത്തിയിട്ട് അന്ത ശരിയായ നമ്മുടെ ബുദ്ധിയിലൂടെ ആണ് അതിനെ വികസിപ്പിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. കാരണം അതിനെ ഈ ഉപകരണത്തിലൂടെയൊന്നും പിടിച്ചിട്ട് മനസ്സിലാക്കാനൊന്നും പറ്റൂല. അത് നമ്മുടെ ബുദ്ധിശക്തിയാൽ ഋഷികളെ പോലെയുള്ളവർ ശാസ്ത്രജ്ഞർ എന്ത് വേണം, അതിനെ ഉള്ളുറ ഉണർത്തിയാണ് മനസ്സിലാക്കേണ്ടത്. അതിലൊന്നും തർക്കിക്കാനൊന്നുമില്ല. ഇനി അടുത്തത്,
മഹാനാരായണ ഉപനിഷത്ത് മന്ത്രം അഞ്ച്. അതഃപരം നാന്യതണീയസം ഹി പരാത്പരം യന്മഹതോ മഹാന്തം യദേകമവ്യക്തമനന്തരൂപം വിശ്വം പുരാണം തമസപ്പരസ്താത്. ഭാവാർത്ഥം: യാതൊന്ന് പരത്തേക്കാൾ പരമമാണ്, മഹത്തായിട്ടുള്ളതിൽ നിന്നും മഹത്താണ്. അവ്യക്തവും വിവിധ രൂപവും പുരാതനവും അന്ധകാരത്തിന് പുറത്തുള്ളതും അതിലും പരമമായി ബൃഹത്തോ അണുപ്പോ ആയി യാതൊന്നുമില്ല എന്ന നിലയിലുള്ളതും ആണ്. അതാണ് പരബ്രഹ്മം.
ഇവിടെ പറയുന്നത് അത് പരത്തേക്കാൾ പരവും. പരം എന്ന് പറഞ്ഞാല് എല്ലാത്തിനെയും കവച്ചു വെക്കുന്നതാണ്. ഏത് തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാലും ഏറ്റവും വലുത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് അപ്പുറത്താണത്. ഏറ്റവും ചെറുത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് അപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഞ്ച് അപ്പുറത്താണത്. ആ നിലയിൽ അതിനെ കാണും. എന്ത് അവ്യക്തവുമാണ്, അതിനെ വ്യക്തമല്ല, നമുക്ക് തിരിച്ച് അങ്ങനെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. വിവിധ രൂപത്തിൽ അത് പരിവർത്തനം ചെയ്യാം. അത് വളരെ പുരാതനമാണ്. പ്രപഞ്ചം ഉള്ള കാലത്ത് മുതൽ അതുണ്ട്, ആദ്യമുള്ളതാണ്. അന്ധകാരമുക്തവും. അന്ധകാരമുക്തം എന്ന് പറഞ്ഞാൽ അത് എല്ലാ ജ്ഞാനവും തികഞ്ഞതാണ്. അതിൽ നിന്നാണ് എല്ലാ ജ്ഞാനങ്ങളും ഡെവലപ്പ് ചെയ്തത്. അത് ബൃഹത്തോ തണുപ്പോ, നല്ല ചൂടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചൂട് അതിനാകാം. ഏറ്റവും താണ ചൂട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും അത് തന്നെയാണ്. അതിനെക്കാട്ടി തണുപ്പൊന്നിനുമില്ല, അതിനെക്കാട്ടി ചൂടൊന്നിനില്ല. ആ നിലയിലാണ് പരബ്രഹ്മം എന്ന് പറയുകയാണ്. അപ്പൊ എല്ലാത്തിനെക്കാട്ടി ഏത് നിലയിൽ ചിന്തിച്ചു കഴിഞ്ഞാലും അതിനെ മറികടന്നു പോകും. തണുപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം തണുപ്പ്, എന്തെങ്കിലും ഒരു തണുപ്പുണ്ടെങ്കിൽ അതിനെക്കാട്ടി അപ്പുറമാണ്. അപ്പൊ അതിന് ലിമിറ്റില്ല. അങ്ങനെയുള്ളൊരു സംഗതിയാണ് ആ പരബ്രഹ്മം. അതായത് ഒന്നിനെ ഒന്നിനും അതിനെ ഒരു നിലയിലും മറികടക്കാൻ പറ്റാത്ത തരത്തിലുള്ള സംഗതിയാണത്. നമുക്ക് ചിന്തകൾക്ക് പോലും അപ്പുറമാണ്. അതാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തെ നമ്മൾ ഇതുവരെ അങ്ങനെയുള്ള നിലയിലൊന്നും അതിനെ ചിന്തിച്ചിട്ടില്ല. നമ്മൾ കുറെ ദൈവങ്ങൾ ദൈവം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എന്തെല്ലാം നമുക്ക് നമ്മളെ പ്രീതിപ്പെടുത്താൻ പറ്റുന്ന സംഗതികളാണ്, നമ്മളെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് പ്രീതിപ്പെടും, ഇങ്ങനെയെല്ലാം ചിന്തിച്ചടക്കം. ഇതൊന്നുമല്ല, ഇത് നമ്മളെ ഭാവനക്ക് പോലും ചിന്തിച്ചാൽ മനസ്സിലാകാത്ത സംഗതിയാണ്. അപ്പൊ നമ്മളെല്ലാം ഇത് കണ്ണിലെന്താണ്, കണ്ണെന്ന് പറഞ്ഞാൽ അതിൻ്റെ കണ്ണെന്ന് അതിന് രൂപവും ഭാവവും ഇല്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനൊന്നും ഇങ്ങനെയുള്ള നമ്മൾ ഇന്ന് മനസ്സിൽ കാണുന്ന തരത്തിലൊന്നും അതിനെ കണ്ടുപോകരുത്. അതാണ് ഏകമായ ബ്രഹ്മം. ഇനി അടുത്തതിനെന്താ പറയുന്നത് നോക്കാം. എന്നിട്ട് അവസാനം എല്ലാം കൂടിയിട്ടൊന്ന് നമുക്ക് വിലയിരുത്താം.
ശ്വേത അശ്വതരോപനിഷത്ത് അധ്യായം രണ്ട് മന്ത്രം പതിനാറ്. ഏഷഃ ദേവാ പ്രദിശോ അനുസർവാഹ പൂർവോഹ ജാതാ സ ഉഗർഭേ അന്തഃ സ ഏവ ജാത സ ജനിഷ്യമാണഃ പ്രത്യഞ്ജനാം തിഷ്ഠതി സർവതോ മുഖഃ.
ഭാവാർത്ഥം: ഈ പരമദേവനായ ബ്രഹ്മം എല്ലാ ദിക്കിലും അവാന്തര ദിക്കുകളിലും വ്യാപിച്ചിരിക്കുന്നു. പ്രപഞ്ചത്തിൽ അദ്ദേഹമില്ലാത്ത ഒരു സ്ഥലവും ഇല്ല.
ഈ ബ്രഹ്മം എല്ലാ ദിക്കുകളിലും അവാന്തര ദിക്കുകളിലും വ്യാപിച്ച ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെയാ വ്യാപിച്ചെന്നല്ല പിന്നീട് പറയാം. കാരണം അതാണ് പ്രപഞ്ചമായി മാറി. ഇതിനൊക്കെ അത് തന്നെയാണ് പ്രപഞ്ചം. അപ്പൊ ഈ പ്രപഞ്ചം ഉള്ളിടത്തെല്ലാം അതുണ്ട്. സൂക്ഷ്മത്തിൽ സൂക്ഷ്മവും ഏറ്റവും വലുത് വലുതെന്ന് പറഞ്ഞാൽ അവിടെയെല്ലാം അതുണ്ടെങ്കിൽ ഇതില്ലാത്ത സ്ഥലമില്ല. അങ്ങനെ ഒരു സർവ്വവ്യാപിയായ ഒരു സംഗതിയാണ് ഈ ഏകമായ ബ്രഹ്മം. പ്രപഞ്ചത്തിൽ അദ്ദേഹമില്ലാതെ ഒരു സ്ഥലവുമില്ല. അദ്ദേഹമില്ലാതെ എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണും മൂക്കും വെച്ച് നമ്മളെ പോലെയാണ് ചിന്തിച്ചു വരുന്നത്. നമ്മളെ പോലെ ഒന്നുമല്ല, നമ്മളൊരു ചുക്കുമല്ല ഇതിൻ്റെ. അതിന് രൂപവും ഭാവവും ഇല്ല. ഒരു പ്രത്യേകം നമുക്ക് ചിന്തിക്കാൻ പോലും മനസ്സിലാക്കാത്ത ഒരു ഉള്ള ഒരു സംഗതിയാണത്. അതൊരു സയൻസ് പ്രതിഭാസമാണ്. അദ്ദേഹം എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ ഭാഷയിൽ പിന്നെ ഒന്നും പറഞ്ഞല്ലേ പറ്റും, വേറെ എന്താ പറയുക? അതുകൊണ്ട് അദ്ദേഹം എന്നുള്ള നിലയിൽ പറയുന്നേ ഉള്ളൂ. ഇനി അടുത്തേത്,
ആത്മപ്രബോധ ഉപനിഷത്ത് രണ്ടാം ഖണ്ഡത്തിൽ എട്ടാം മന്ത്രം. വേദ്യോഹം ആഗമാന്തൈരാരാധ്യ സകലഭുവനഹൃദ്യോഹം പരമാനന്ദഖനോഹം പരമാനന്ദൈക ഭൂമരൂപോഹം. ഭാവാർത്ഥം: ഞാൻ വേദങ്ങളാൽ അറിയപ്പെടേണ്ടവനും ആരാധ്യനും സകല ഭുവനഹൃദ്യനും പരമാനന്ദ സ്വരൂപനും പരമാനന്ദൈക സാക്ഷാത്കാരവും ആണ്.
ഞാൻ വേദങ്ങളാൽ അറിയപ്പെടേണ്ടവരാണ്. വേദങ്ങൾ എന്ന് പറഞ്ഞാൽ സയൻസിലൂടെ, വേദം എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്, സയൻസിലൂടെയാണ്. അത് ബുദ്ധിയിലൂടെയാണ് നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റുക. സയൻസിൻ്റെ എല്ലാം പിൻബലത്തോടു കൂടി ബുദ്ധിയെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മളതിനെ തിരിച്ചറിയാൻ ശ്രമിക്കണം. വേദം എന്ന് പറഞ്ഞാൽ സയൻസ് ജ്ഞാനമാണ്. ആധുനിക സയൻസിലൂടെ നിങ്ങൾക്ക് ശ്രമിക്കാം. പക്ഷേ ആധുനിക സയൻസിലൂടെ അതിൽ കണ്ടെത്താൻ പറ്റില്ല. അതിൻ്റെ അതിൻ്റെ നിലയിൽ നമ്മൾ അങ്ങ് ഇലക്ട്രോണിൻ്റെ അപ്പുറം എല്ലാം എത്തിയിട്ട് വേവെല്ലാം എത്തിയിട്ട് പിന്നെ അതിൻ്റെ അപ്പുറം നമ്മളെ ഭാവനയിൽ ചിന്തിച്ചുകൊണ്ട് ആ രൂപത്തെ മനസ്സിലാക്കിയാലേ അതിനെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അത് പരമാനന്ദ സ്വരൂപനും പരമാനന്ദ സാക്ഷാത്കാരനും ആരാധ്യനും സകല ഭുവന ഹൃദയനുമെല്ലാണ്. എല്ലാ ഹൃദയങ്ങളും ഭുവന പ്രപഞ്ചത്തിൻ്റെ എല്ലാ ഹൃദയമായിട്ട് ആക്ട് ചെയ്യുന്നത്, കേന്ദ്രമായിട്ട് ആക്ട് ചെയ്യുന്നത് അതാണ്. ആരാധിക്കാൻ ഏതിനോടെങ്കിലും നമുക്കൊന്ന് ആരാധിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് നിങ്ങളുടെ ആരാധനയൊന്നും ആവശ്യമില്ല. അത്രയും നമുക്ക് അത് ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ നമ്മളെ ആരാധിച്ചു പോകും. ഇതാണോ ഇതെല്ലാം കാട്ടിക്കൂട്ടിയെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ അല്ലാതെ അതിന് ആരാധിക്കാൻ, നമ്മളീ ആരാധിച്ചിട്ട് നമ്മളെ ആരാധിക്കുന്ന അതിനെന്തിനാണ്? നമ്മളതിൽ ഒന്നുമല്ല.
ആ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന പരിധിയില്ലാത്ത ആ സംഗതികൾ നമ്മളെ ആരാധന എന്തിനാണ്? അതൊന്നും ഒരുത്തിയിലുമില്ല. ആരാധിച്ചു പോകുക, നമ്മൾ ആരാധിച്ചു പോകും, ഉള്ളിൽ കാണുമ്പോൾ അന്തം വിട്ടൊന്ന് ആരാധിച്ച് നിന്നു പോകും. അത്രയേ അതിന് അർത്ഥമുള്ളൂ. അല്ലാതെ അത് നിങ്ങളോട് ആരാധിക്കാനൊന്നും പറയാൻ പോകുന്നില്ല. ഇനി അടുത്തത്,
പാശുപത ബ്രഹ്മോപനിഷത്ത് ഉത്തരകാണ്ഡം മന്ത്രങ്ങൾ ഇരുപത്തിയെട്ടും ഇരുപത്തിയൊൻപതും. അധിഷ്ഠാനം അനൗപമ്യം അവാങ്മനസഗോചരം യത്തത് അദ്രേശ്യമഗ്രാഹ്യമഗോത്രം രൂപവർജിതം അചക്ഷുശ്രോത്രം അത്യർത്ഥം തദപാണിപദം തഥാ നിത്യം വിഭും സർവഗതം സുസൂക്ഷ്മം ച തത് അവ്യയം. ഭാവാർത്ഥം: ബ്രഹ്മത്തെ ഉപമിക്കുവാനോ കാണുവാനോ പറ്റുകയില്ല. അവന് ഗോത്രവും രൂപവും അവയവങ്ങളും ഒന്നുമില്ല. അവൻ തന്നെ എല്ലാറ്റിൻ്റെയും ആധാരം.
അതിനെ ഉപനി ഉപമിക്കുവാനോ കാണുവാനോ പറ്റില്ല. അതിനെ ഏതെങ്കിലും ഒരു സംഗതിയായിട്ട് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ നമ്മളെപ്പോലത്തെ മനുഷ്യന്റെ രൂപത്തിലാണെന്ന് നമ്മുടെ ഉപമയാണ്. അത് അങ്ങനത്തെ സംഗതിയൊന്നും അല്ല. അതിനെ ഏതെങ്കിലും രൂപത്തിൽ ഉപമിക്കാനൊന്നും പറ്റില്ല. പലരുടെയും ധാരണ ആ ശക്തി എന്ന് പറയുന്നത്, പ്രപഞ്ചം സൃഷ്ടിച്ച ആ ശക്തി എന്ന് പറയുന്നത് നമ്മളെ പോലെയല്ല അങ്ങനെ ഇരിക്കുക, കണ്ണും മൂക്കെല്ലാം വെച്ച് ഒന്നുമായിട്ട് ഉപയോഗിക്കാനും പറ്റില്ല, കാണുവാനും പറ്റില്ല. അങ്ങനെയുള്ളൊരു ശാസ്ത്ര പ്രതിഭാസമാണ്, സയൻസ് പ്രതിഭാസമാണ്. അതിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായത്. അവന് ഗോത്രവും രൂപവും അവയവങ്ങളും ഒന്നുമില്ല. അവന് ഒരു ഗോത്രവും ഇല്ല. ഞാൻ ഇന്ന ഗോത്രക്കാരനാണ്, ഞാൻ ഇന്ന മതത്തിൻ്റെ ആളാണ്, ഇന്ന ജാതിയുടെ ആളാണെന്നൊന്നും അവൻ അങ്ങനത്തെ ഒരു ചുക്കും ഇല്ല. അപ്പം നമ്മൾ ആ ഏകമായ ശക്തിയെ മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിന് ഗോത്രമില്ല, അതിന് ജാതിയില്ല, ദേശം ഇന്ന ദേശക്കാർ എൻ്റെ ആൾക്കാരാണ്, ഞാൻ അതിനു വേണ്ടി വന്നിരിക്കുകയാണ്, മറ്റുള്ളവരെയെല്ലാം ശരിയായി കളയാൻ ഞാൻ കൂട്ടു നിൽക്കാന്നെല്ലാം പറയുന്ന ഒരു സുഖം. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ അതിൻ്റെ അത് തന്നെയാണ് ആയി മാറിയിരിക്കുന്നത്, അത് തന്നെയാണ്. പിന്നെ അതിൻ്റെ അകത്ത് കിടന്നിട്ട് അടിപിടി കൂടേണ്ടത്, ഒരു പക്ഷം പിടിക്കേണ്ട ആവശ്യമൊന്നും അതിനില്ല. ഇതെല്ലാം നിസ്സാരമായി ഞാൻ സംബന്ധിച്ചിടത്തോളം. അതിന് രൂപവുമില്ല, അവയവങ്ങളൊന്നുമില്ല. നമ്മൾ ധരിച്ചു വെച്ചിട്ടുണ്ട് അതിന് കുറേ അവയവങ്ങളെല്ലാം ഉണ്ട്, അതിനൊരു അവയവവും ഇല്ല. ഈ ബ്രഹ്മമാണ് പ്രപഞ്ചമുണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം ഇതിൻ്റെ കീഴെ കിടക്കുന്ന എല്ലാം പിന്നെയുള്ള ചെറിയ ചെറിയ കേസുകളാണ്. അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ജ്ഞാനപ്പാനയിൽ പറഞ്ഞ അത് പ്രപഞ്ചം സൃഷ്ടിച്ചിട്ട് എല്ലാത്തിനെയും കർമ്മ ഏൽപ്പിച്ചു കൊടുത്തോണ്ട് അതിൽ നിന്നും ആർക്കും മാറാൻ പറ്റില്ല. ചെയ്തു കൊടുത്തിട്ട് പോയിക്കോളുക, അതിനെ ആരാധിക്കാനൊന്നും അത് നിൽക്കുന്നില്ല. അത് ഇതിലൊന്നും തലയിടാതെ മാറി നിൽക്കും. അതാണ് ഏകമായ ബ്രഹ്മം.
ഈശ്വരൻ അതിൻ്റെയും കീഴേ വരുന്നുള്ളൂ. ഈശ്വരനെ പറ്റി പറയാം, ഇത് ബ്രഹ്മത്തെ പറ്റിയാണ് പറയുന്നത്. അടുത്തതിലാണ് ഈശ്വരനെ പറ്റി പറയുന്നത്. അവനെ തന്നെ എല്ലാറ്റിൻ്റെയും ആധാരം, എല്ലാറ്റിൻ്റെയും ആധാരം അതാണ്. അത് എന്ത് സംഗതി, പട്ടിയായാലും പൂച്ചയായാലും ഇവിടെ ഏത് മതക്കാരുണ്ടായാലും അതിൻ്റെ എല്ലാം ആധാരം എന്ന് പറയുന്നത് അതാണ്. പിന്നെ അതിന് പക്ഷമൊന്നുമില്ല, അത് തന്നെയാണ് എല്ലായുമായി മാറിയുന്നത്. അപ്പൊ ഈ പക്ഷമെല്ലാം പിടിച്ചിട്ട് എവിടെയെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ ഈശ്വരനെയായിട്ട്, ഈശ്വരനല്ല അതിൻ്റെ അപ്പുറത്തുള്ള സംഗതിയാണിത്. അതിനെപ്പറ്റി അത് ഒരു വിഭാഗം എന്നെല്ലാം പറയുന്ന അജ്ഞതയാണ്, അന്ധകാരത്തിലാണ് അവരെല്ലാം കഴിഞ്ഞു കൂടുന്നത്. അതിന് അവയവമെല്ലാം ഉണ്ട്, നമ്മളെപ്പോലെയാണ്. അത് ഏതൊക്കെ ഒരു ദേശത്തെ ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്, അതിനെ സ്തുതിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അതിന് ദേഷ്യം വരും. ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്ന നമ്മളെക്കാട്ടിയും താണ നിലയിലാണ് അങ്ങനെ ചിന്തിക്കുമ്പോൾ. ഒരു ഉദാഹരണമായിട്ട് ഞാൻ കുറേ ഉറുമ്പുകളെ സൃഷ്ടിച്ചു എന്നല്ല, ഭൂമി ക്ലീനാക്കാൻ വേണ്ടിയിട്ട് കുറേ ഉറുമ്പുകളെ നമ്മളാണ് സൃഷ്ടിച്ചതെന്ന് വെച്ചോളൂ. നമ്മൾ ചിന്തിക്കുക, ആ ഉറുമ്പ് എപ്പോഴും എന്നെ കാണുമ്പോൾ എണീച്ച് നിൽക്കണം, സല്യൂട്ട് ചെയ്യണം, എപ്പോഴും എന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണം എന്ന് ഞാൻ ധരിക്കുകയാണെങ്കിൽ ഞാൻ ആരാണ്? എന്നെ പോലത്തെ ഒരു എന്താ അങ്ങനെയുള്ള അല്പൻ വേറെയില്ല. അപ്പൊ ഇത്രയും പ്രപഞ്ചം നിൽക്കുന്ന കെട്ടി ഒന്നുമല്ലാതെ മനുഷ്യൻ, ഉറുമ്പിന് പോലും അത്രയും പോലും ഇല്ല മനുഷ്യൻ. ആ മനുഷ്യൻ അവൻ ഇങ്ങനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കണം എന്നെല്ലാം ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അവൻ്റെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ പക്ഷം പിടിക്കുക എന്നെല്ലാം പറയുന്നുണ്ടെങ്കിൽ അത്രയും അല്പന്മാര് ആണോ ഈ പറയുന്ന ശക്തി? അതുകൊണ്ട് അവന് ഗോത്രവുമില്ല, അവയവങ്ങളൊന്നുമില്ല, അവൻ തന്നെ എല്ലാറ്റിൻ്റെയും ആധാരം. അതുകൊണ്ട് തന്നെ അതിന്റെ പക്ഷപാതമൊന്നും ഇല്ല. ഇനി അടുത്തത്,
കഠോപനിഷത്ത് അധ്യായം രണ്ട്, വല്ലി രണ്ട്, മന്ത്രം ഇരുപത്തി ഒന്ന്. ആസീനോ ദൂരം വ്രജതി ശയാനോ യാതി സർവദാ കസ്തം മതാമതം ദേവം മദന്യോ ജ്ഞാതുമർഹതി. ഭാവാർത്ഥം: പരബ്രഹ്മ പരമാത്മാവ് അചിന്ത്യ ശക്തിയും വിരുദ്ധ ധർമ്മ ആശ്രയും ആകുന്നു. അദ്ദേഹം ഒരേ സമയത്ത് സൂക്ഷ്മാൽ സൂക്ഷ്മവും മഹത്തിൽ മഹത്തും ആയി അറിയപ്പെടുന്നു.
അതിൻ്റെ അചിന്ത്യ ശക്തിയാലും, അതിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ശക്തിയാണ് അതിനുള്ളത്. ചിന്തകൾക്കും അപ്പുറമാണ് അതിൻ്റെ ശക്തി. പിന്നെയോ വിരുദ്ധ കർമ്മത്താലും അത് ചെയ്യുന്നത് പലതരം കർമ്മങ്ങളാണ് ചെയ്യുന്നത്. പ്രപഞ്ചം ഉണ്ടാകുമ്പോൾ അത് തന്നെ പല മന ജീവകളായിട്ട് ചെയ്തിട്ട് നിന്നിട്ട് ഒന്നിൽ ശൃംഗാരം കഴിഞ്ഞാൽ നമ്മൾ കാണാം, ഒരു സ്ഥലത്ത് ശൃംഗാരം നടത്തുമ്പം വേറെ തരത്തിൽ എന്ത് ചെയ്യുന്നുണ്ടാവും, മഹാപ്രളയം നടത്തുന്നുണ്ടാവും, താണ്ഡവ നിർത്താടുന്നുണ്ടാവും. ഒരുത്തൻ ഒരുത്തിയിൽ പ്രേമിച്ചു കൊടുക്കുമ്പോൾ വേറൊരുത്തിയിൽ എന്ത് ചെയ്യുന്നുണ്ടാവും, നേരത്തെ പറഞ്ഞല്ലോ, ഒളിസേവ ചെയ്യുന്നു എന്നെല്ലാം പറഞ്ഞ പാട്ട്. അതല്ല, ഈ പ്രപഞ്ചത്തില് എന്തെല്ലാമാണോ മനുഷ്യരിലൂടെ ഓരോ ചിന്തകളിലൂടെ, അതാണ് ആ പ്രേരക ശക്തിയാണത്. അതാണ് പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും നീക്കാൻ വേണ്ടിയിട്ട് പ്രേരക ശക്തിയായിട്ട് ആക്കുന്ന പലതരത്തിൽ പലതരത്തിൽ വിരുദ്ധ കർമ്മത്താലും ഒരേ സമയം സൂക്ഷ്മത്തിൽ സൂക്ഷ്മവും, ഒരേ സമയം അതിനെ സൂക്ഷ്മത്തിൽ സൂക്ഷ്മമായിട്ട് കാണാം, മഹത്തിൽ മഹത്വമായിട്ട് കാണാം. അത്രയും വലിയതാണ്, ഉപമിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഉപമിക്കാനൊന്നും പറ്റില്ല. ഇനി അടുത്തതോ,
മഹാനാരായണ ഉപനിഷത്ത് മന്ത്രം പത്ത്. നൈനമൂർധം ന തിര്യഞ്ചം ന മധ്യേ പരിജഗ്രഭത് ന തസ്യേശേ കശ്ചന തസ്യ നാമ മഹദ്യശഃ. ഈ യശസ്വിയെ ആരും നീളത്തിലും വീതിയിലും ഉയരത്തിലും അളന്നിട്ടില്ല.
ഈ യശസ്വിയെ ആരും നീളത്തിലും വീതിയിലും ഉയരത്തിലും അളന്നിട്ടില്ല. അതിനെ അളക്കാൻ മാത്രം ഇവിടെ വേദവ്യാസനോ ഋഷികൾ ആരും തന്നെ ഇല്ല. താഴെ നിന്നും മുകളിൽ നിന്നൊന്നും ഒന്നും ആരും ഇതുവരെ അതിനെ അളന്നിട്ടില്ല, അളക്കാനും പറ്റൂല. അങ്ങനത്തെ ഒരു സംഗതിയാണ് ആ ബ്രഹ്മം. ഇനി അടുത്തത്,
മഹാനാരായണ ഉപനിഷത്ത് മന്ത്രം പതിനൊന്ന്. ന സംദൃശേ തിഷ്ഠതി രൂപമസ്യ ന ചക്ഷുഷാ പശ്യതി കശ്ചനൈനം ഹൃദാ മനീഷി മനസാഭിക്ലിപ്തോ യ ഏതം വിദുർ അമൃതാസ്തേ ഭവന്തി. ഭാവാർത്ഥം: ഇവന്റെ രൂപം കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുകയില്ല, എന്നാൽ മനസ്സുകൊണ്ട് കാണുന്നവർക്ക് പുനർജന്മവും ഇല്ല.
അവനെ കാണുവാനും പറ്റില്ല. മനസ്സിനാൽ കാണുന്നവർക്ക്, മനസ്സിലോട്ട് ആ ബ്രഹ്മവുമായിട്ട് സാക്ഷാത്കരിക്കുന്നവന് പുനർജന്മവുമില്ല. അതിന് ആരെങ്കിലും മനസ്സിലൂടെ ഗാഢമായി എപ്പോഴും അതിനെപ്പറ്റി എന്താണ് ഈ സംഗതി ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അവൻ ബ്രഹ്മസാക്ഷാത്കാരമായി മാറും, പിന്നെ അവൻ തിരിച്ചു വരില്ല. ഇപ്പൊ ഏതെങ്കിലും ഒരു ശാസ്ത്രലോകം, ഏതെങ്കിലും ഒരു യുക്തിവാദി അങ്ങനെ ഒന്നുണ്ടാവോ എന്നിരുന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അവൻ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ എത്തിച്ചേരും. പിന്നെ അവൻ തിരിച്ചു വരത്തില്ല, ബ്രഹ്മത്തിൽ പോയി ലയിച്ചു പോകും. പിന്നെ അവന് പുനർജന്മമില്ല. ഇതാണ് ആ ബ്രഹ്മത്തെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചം ഉണ്ടാകുന്നതിനെക്കാട്ടി മുമ്പിലുള്ള ആ ഒരു സംഗതിയാണ്, ഏകമായ സംഗതിയാണ്. അതിന് രൂപവും ഭാവവും ഒന്നുമില്ല, നമ്മളെ ചിന്തകൾക്കും അപ്പുറമാണ്, അതിനെ മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു സംഗതിയാണ് ആ ബ്രഹ്മം. അത് സൂക്ഷ്മത്തിൽ സൂക്ഷ്മവുമാണ്, പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുകയാണ്. അതിൽ നിന്നാണ് ഒരു പ്രേരക ശക്തി വരുന്നത്.
ആ പ്രേരക ശക്തിയാണ് പ്രപഞ്ചമായി മാറുന്നത്. അതിൽ നിന്നൊരു ചെറിയ പ്രേരക ശക്തി വന്ന് പ്രപഞ്ചമായി മാറി. ആ പ്രപഞ്ചമാകുന്ന മാറുന്നതും അതിന് വേണ്ട സാധനങ്ങൾ, ഇപ്പൊ ചായ ഉണ്ടാക്കേണ്ടത് ചായപ്പൊടി മറ്റു സാധനമെല്ലാം വേണ്ട മാതിരി അതും അതിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ചായപ്പൊടി ഉണ്ടായാലും ഇലക്ട്രോൺ ഉണ്ടായാലും പ്രോട്ടോൺ ഉണ്ടായാലും എല്ലാം അതിൽ നിന്ന് തന്നെ ഉണ്ടായിട്ട് അത് പ്രപഞ്ചമായി മാറിയിട്ട് കാണുന്നതെല്ലാം അത് തന്നെയാണ്. അതിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് പല വികാര വിചാരങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനൊരു ലക്ഷ്യമുണ്ട്, ഒരു സുന്ദരമായ ലോകം തീർക്കണം. അതിന് മനുഷ്യരെ സൃഷ്ടിച്ചിട്ട് പലരിലൂടെയും പലതര വികാര വിചാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അത് അതിനെ ലോകത്തെ നാല് ഘട്ടത്തിലോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരികയും പിന്നെയും പ്രളയം, അവസാനം പ്രളയം നടക്കും, പിന്നെ ഒന്നേന്ന് തുടങ്ങി ഉണ്ടാക്കി ഇങ്ങനെ എടുത്ത് ചുറ്റിക്കൊണ്ട് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരവും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് വേദം പറയുന്ന ആദ്യത്തെ സംഗതി ആ ബ്രഹ്മത്തെ പറ്റിയുള്ള പരാമർശമാണ്. അതൊരു സയൻസ് പരാമർശമാണ്. ഇതിനെ നിഷേധിക്കേണ്ടിക്ക് രണ്ട് വഴിയുള്ളൂ. ശാസ്ത്രലോകം അത് കണ്ടെത്തിയിട്ട് എല്ലാം അതിനെ നമ്മൾ കണ്ടെത്തി തരുന്നു പറഞ്ഞാൽ ഇമ്പോസിബിൾ. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അത് മനസ്സിലാക്കാൻ ശാസ്ത്രലോകം. ഇനി യുക്തിവാദികൾ അങ്ങനെയൊന്നുമല്ല, എന്നാൽ അതിനെയല്ല നമുക്ക് മനസ്സിലാക്കി കളയാന്ന് പറഞ്ഞ് യുക്തിവാദികളും കണ്ടെത്തുന്നുണ്ട്, കണ്ടെത്തട്ടെ, ശ്രമിക്കട്ടെ, ചിന്തിച്ച് ചിന്തിച്ചിരുന്ന് നോക്കട്ടെ, അങ്ങനെയൊന്നുമല്ല. അത് ആദ്യത്തെ സാധനത്തിന് രൂപവും ഭാവവും ആ ഒരു ഇങ്ങനെയല്ലാണ് എന്നിട്ട് കണ്ടെത്തുന്നുണ്ട്, കണ്ടെത്തിക്കോട്ടെ. അതല്ല ഇൻഡിവിജ്വലിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പക്ഷെ വേദം പറയുന്ന അതിന്റെ സ്വഭാവം ഇങ്ങനെയാണ്, ആര് വിചാരിച്ചാലും അതിനെ മനസ്സിലാക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ഒരു സംഗതി ആദ്യം പ്രപഞ്ചത്തിൽ ഉണ്ടായിരുന്നു, അതാണ് ബ്രഹ്മം. അത് നിർഗുണമാണ്, അതിന് ഒരു ചിന്തയുമില്ല, ഒന്നുണ്ടാണെന്നുള്ള ശൂന്യമാണ്, അത് ശൂന്യമാണ്. അതിന് പ്രപഞ്ചം ഉണ്ടാക്കണം എന്നുള്ള ചിന്തയുമില്ല, ഒരു വികാര വിചാരങ്ങളുമില്ല. അപ്പോഴാണ് അതിനെ ബ്രഹ്മം എന്ന് പറയുന്നത്. അതിന് എന്തെങ്കിലും ഗുണം വരികയാണെങ്കിൽ അത് പിന്നെ ബ്രഹ്മമല്ല. ബ്രഹ്മത്തിന്റെ നിർവചനം പറഞ്ഞത് അതിനെ കാണാനും പറ്റില്ല, ഒന്നുമില്ല, അതിന് രൂപമില്ല, ഒരു സ്വഭാവമില്ല, വികാരവുമില്ല, വിചാരവുമില്ല. ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ മാത്രമേ അതിനെ ബ്രഹ്മമായിട്ടെടുക്കാവൂ. എപ്പോഴെങ്കിലും അതിനൊരു പ്രപഞ്ചമായി മാറണമെന്ന് ചിന്ത വരുമ്പോൾ അതിനെ പിന്നെ ബ്രഹ്മമായിട്ട് കാണാൻ പറ്റില്ല. കാരണം ബ്രഹ്മത്തിന് അങ്ങനെ ചിന്തയുണ്ടായിക്കൂടാ. അപ്പം നമ്മൾ ബ്രഹ്മത്തെ മനസ്സിലാക്കുമ്പോൾ നിർഗുണമായ വട്ടപൂജ്യമായി നിൽക്കുന്ന, പക്ഷെ അതിനൊരു കഴിവുണ്ട്. അതിനു വേണ്ടിക്കുന്നത് അതിൽ നിന്ന് ഒരു ശക്തി വന്നിട്ട് പ്രപഞ്ചം മുഴുവൻ അത് വ്യാപിക്കുകയും ചെയ്യാം, എന്ത് കർമ്മങ്ങളും ചെയ്യാം, പ്രപഞ്ചം സൃഷ്ടിക്കാം. പക്ഷേ ആ സ്വഭാവം വരുമ്പോൾ അതിനെ ബ്രഹ്മം എന്ന് പറയരുത്. ബ്രഹ്മം അതേമാതിരി ശേഷിക്കുന്നു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്തൊരു പ്രപഞ്ചം ഉണ്ടാക്കുമ്പോൾ അത് ബ്രഹ്മത്തിൽ നിന്ന് സ്വഭാവത്തിൽ നിന്ന് മാറി പിന്നെയുള്ളതിനെ ബ്രഹ്മം എന്ന് പറയില്ല. പക്ഷെ ആ ബ്രഹ്മം അവിടെ തന്നെയുണ്ട്. അതിൽ നിന്നാണ് ഒന്ന് പുറത്ത് വന്നിട്ട് പ്രപഞ്ചം ഉണ്ടായെങ്കിലും അതിൻ്റെ അളവ് മാറാതെ ബ്രഹ്മം നിർഗുണമായ ആ സംഗതി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അതിൽ നിന്നൊരു ചെറിയ സംഗതി വന്നു, അപ്പോൾ അതിന് പേര് മാറി. ഒരു സൃഷ്ടി നടത്തണം എന്നുള്ളൊരു ചിന്തയിൽ മനസ്സിൽ വന്നു പോയാൽ പോയി. പിന്നെ അതിനെ ബ്രഹ്മം എന്ന് പറയാൻ പാടില്ല. പിന്നെ അതിന് വേറൊരു പേരാണ് പറയുക. അത് നമുക്ക് അടുത്തതിൽ നോക്കാം.